aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കാട്ടാനയുടെ മുന്നിൽപ്പെട്ട ആദിവാസി സ്ത്രീക്ക് ഓടുന്നതിനിടയിൽ വീണ് പരിക്ക്. പോത്തുകൽ അപ്പൻകാപ്പ് നഗറിലെ മൂപ്പൻ കൃഷ്ണൻകുട്ടിയുടെ ഭാര്യ രമണിക്കാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിനിടയിൽ വീണ് പരിക്കേറ്റത്. ഇന്നലെ രാത്രി എട്ട് പതിനഞ്ചോടെ അപ്പൻകാപ്പ് നഗറിലെ ലൈബ്രറിക്ക് സമീപം എത്തിയപ്പോഴാണ് കാട്ടാനയുടെ മുന്നിൽ ഇവർ അകപ്പെട്ടത്. ഒരു പേരക്കുട്ടിക്ക് അസുഖമായതിനാൽ ആശുപത്രിയിൽ പോയി മടങ്ങുന്നതിനിടയിലാണ് ഇവർ ആനയുടെ മുന്നിൽപ്പെടുന്നത്. കുട്ടിയുമായി ഓടുന്നതിനിടയിലാണ് വീണത്. വാർഡംഗം കവിത ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി ഇവരെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. aplusvision, Pothukal.
ഞങ്ങൾ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി വന്നപ്പോഴാണ് അമ്മക്കിങ്ങനെ സംഭവിച്ചത്. കുഞ്ഞിനായിട്ട് മാർക്കിൽ പോയി വന്നപ്പോൾ ഞങ്ങൾ ആന ഓടിച്ചതാണ്.
ആന വഴിയിൽ നിൽക്കുകയാണ്.
ആന വഴിയിൽ നിൽക്കുകയായിരുന്നു.
അപ്പോൾ വന്നപ്പോൾ കുടുങ്ങി. അങ്ങോട്ട് ഓടിയതാണ്, അതോ കുത്തി മറിഞ്ഞ് ആനയുടെ മുന്നിൽ തന്നെ വീണു.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.